ഹലോ ഗായ്സ്, മൂന്നാർ ടൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടൂർ പോകുമ്പോഴുള്ള അടിപൊളി കുറച്ച് കാഴ്ചകളാണ് ഗായ്സ്. ഫേമസ് ആയ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യൻ ഒരു പള്ളിയിൽ കയറുകയാണ്. പള്ളിയിലോട്ട് കയറുന്ന വഴിയാണ്, പടിയാണ്, കുറച്ച് പടിയുണ്ട്. പടി ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പടി കയറി കയറി മണ്ടയ്ക്ക് ചെന്നാൽ പള്ളിയുടെ മണ്ടയ്ക്ക് കയറി ചെന്നതിന് ശേഷമുള്ള കാഴ്ചകൾ ഇനി കാണിച്ചു തരാം. പള്ളിയിൽ കയറി പോകുന്നതിന് മുമ്പുള്ള വഴിയിലെ കുറച്ച് കാഴ്ചകളാണ്. പുറത്ത് നല്ല ചൂടാണ്, നല്ല വെയിലൊക്കെയാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ പള്ളിയുടെ മേളിൽ കയറിയിരിക്കുകയാണ്. പള്ളിയുടെ അതാണ് കവാടം, അതാണ് കവാടം. അതുവഴി നിന്ന് കയറി വരേണ്ട. പക്ഷേ ഞങ്ങൾ പടി വഴിയാണ് കയറി വന്നത്. പള്ളിയുടെ അകത്തെ കാഴ്ചകളാണ്. പള്ളി മേളിൽ കയറി വന്നു. സി എസ് ഐയുടെ ഒരു പള്ളിയാണ്. പള്ളി മുകളിൽ കയറി വന്നു. മുകളിലെ കുറച്ച് കാഴ്ചകളാണ്. പള്ളിയുടെ മണ്ടയ്ക്ക് നിന്നുള്ള പള്ളിയുടെ മണ്ടയ്ക്ക് നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് പള്ളിയുടെ മണ്ടയ്ക്ക് നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ്. എല്ലാവരും വീഡിയോസ് കാണുന്നവരെല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് വരുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനി പള്ളിക്കകത്ത് കാഴ്ച ഇനി പള്ളിക്കകത്ത് കയറിയിട്ട് കുറച്ച് കാഴ്ചകൾ. പുറത്ത് നിന്നുകൊണ്ട് പള്ളിക്കകത്ത് കയറുന്നില്ല, അകത്ത് കയറാൻ അലൗഡില്ല. അതുകൊണ്ട് പള്ളിക്ക് പുറത്ത് നിന്നുകൊണ്ട് കുറച്ച് കാഴ്ചകൾ. നല്ല വെയിലുമാണ്, നല്ല വെയിലെല്ലാം ഉണ്ട്. ഇസ്മി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഇത് കൂടെ വന്നവരാണ്, ഇവിടെ എല്ലാവരും ഉണ്ട്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി Jibinkumbazhavlogs. താഴെ ഇറങ്ങി താഴെ ഇറങ്ങിയപ്പോഴുള്ള കുറച്ച് വ്യൂ ആണ്. ഡാമിൻ്റെ അവിടെ നിന്ന് വന്ന് വന്നതിന് ശേഷമുള്ള കുറച്ച് കാഴ്ചകളാണ്. ഡാമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു.
ബ്ലോഗ് ബ്ലോഗ് ഇവിടെ ഇവിടെ കൂടെ പരിചയപ്പെടുന്നു ബ്ലോഗിന്റെ.
ഞങ്ങളുടെ കൂടെ വന്നാണ്. ഇപ്പോൾ കാണിച്ചു തരാം.
നീ ഇവിടെ മൂന്നാറിൽ നിന്ന് വിളിച്ചാൽ മൂന്നാറല്ല, കേരളത്തിൽ എല്ലായിടത്തും ലൈവിനകത്ത് നമ്മൾ കയറി പോകും കേട്ടോ. ലൈവായി ലൈവായി. അറിവ് കെട്ട മുണ്ടമേ മാറി കയറി മിക്കവാറും ടിപ്പർ ലോറി കടയാണ് ലൈവ്. ലോറി നിറഞ്ഞ ലോറി നിറഞ്ഞ് ഈ പുൽത്തെറ്റി സഹോദരങ്ങൾ, ഈ പുൽത്തെറ്റി സഹോദരങ്ങൾ. ഇത് നമ്മുടെ വണ്ടിയൊന്നും അല്ലടാ.
അല്ല, വേറെ വണ്ടിയാ. അടിപൊളി കാഴ്ചകളാണ്. ഡാം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ്.
അടിപൊളി കാഴ്ചകളാണ്. ടൂറിസ്റ്റ് ഇവിടെ ടൂറിസ്റ്റുകൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, പാർക്കിംഗ് സ്ഥലമാണ് ഇവിടെ. ഇവിടെ പശുക്കളൊക്കെ അഴിച്ചു വിട്ടേക്കുകയാണ്. ഇവിടെ അഴിച്ചു വിട്ടേക്കുന്ന പശുക്കളൊക്കെ കണ്ടോ, പശുക്കളൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. കാണിച്ചു തരാം, ഫ്രണ്ടിലോട്ട് എന്നിട്ട് കാണിച്ചു തരാം. പശുക്കൾ പോകുന്നുണ്ട്. ആ നേരെ ബസ്സിൻ്റെ ഫ്രണ്ടിലോട്ട് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം. കണ്ടോ പശുക്കൾ, കണ്ടോ പശുക്കൾ പോകുന്നുണ്ട്. കണ്ടോ, നല്ല ഗെറ്റപ്പ് സ്ഥലമാണ്. ദേശീയ പതാകയൊക്കെ പതാകയൊക്കെ യു ഡി എഫിൻ്റെ കൊടിയൊക്കെ വെച്ച് ഇവിടെ നല്ല തിരക്കുണ്ട്. മൂന്നാറ് നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് നല്ല തിരക്കുണ്ട്. ഉണ്ടോ പശുക്കളൊക്കെ. ഇവിടെ നമ്മുടെ ചോളമൊക്കെ കിട്ടുന്ന ചോളമൊക്കെ കിട്ടും. ചോളം, മാഗി അതുപോലെ സംഭവങ്ങളെല്ലാം കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ ഞങ്ങളുടെ ബസ് കിടക്കുന്ന പാർക്കിങ്ങിലോട്ട് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. പിന്നെ പുതിയൊരു ഗ്ലാസ് ഒക്കെ മേടിച്ചു. അടുത്ത ചോളം കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു കടയാണ്. ചോളം അതുപോലെ സംഭവങ്ങൾ കിട്ടുന്ന കടയാണ്. ചോളം അതുപോലെ സംഭവം കിട്ടുന്ന കടയാണ്. അടിപൊളി കടയാണ്. ചോളം പത്തിന്റെ ജ്യൂസ് അതുപോലെ കാര്യങ്ങളെല്ലാം കിട്ടുന്ന കടയാണ്. ഇസ്മി Jibinkumbazhavlogs. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ. എൻ്റെ ഗ്ലാസ് ഞാൻ കാണിച്ചു തരാം.